അന്ന് നിങ്ങൾക്ക് ക്ലാസ് ഇല്ലേ? ഓ, കട്ട് ചെയ്തോളാൻ. സിസ്റ്റർ, അത് അങ്ങനെ പറയരുത്, അവര് പഠിക്കട്ടെ അവര്. പക്ഷെ നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്യാതെ ആണെങ്കിലും നിങ്ങൾ ഈ സിനിമ പോയി കാണുക. പറ്റിക്കാൻ പറ്റി കട്ട് ചെയ്തോ നിങ്ങൾ.
So I invite അശ്വിൻ ജോസ്.
സുന്ദരികളെ, ഓ അടിപൊളി, ഭയങ്കര അടിപൊളിയാട്ടോ. ഭയങ്കര വെൽക്കമിങ് ആണ് കിട്ടിയത്. ഏഹ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഭയങ്കര ഷൈ ഫീൽ. വേറെ ഒന്നുകൊണ്ടല്ല, വലിയ സന്തോഷം നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെ സ്വീകരിച്ചത്. ആഹ് ഒരു വലിയ ഒരു ആക്ട്രസിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ കിട്ടിയ ഒരു അവസരമാണ് ഈ സിനിമ. ആഹ് ഞാൻ എനിക്ക് ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ കാണുന്ന, ആസ് എ ബഡിങ് ആക്ടർ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ നോക്കി കാണുന്ന ഒരു സിനിമയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് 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 ആഗ്രഹിച്ചാണ് ഒരു ആക്ടറായത്. ഇന്ന് എനിക്ക് മീര ജാസ്മിൻ്റെ ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടർ കിട്ടിയത്. ഞാൻ വളരെ പ്രതീക്ഷയിലാണ്. ഞാനത് ഈ സിനിമ നിങ്ങളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാൻ വരുമ്പം ഫുൾ ആത്മാർത്ഥതയോടെയാണ് വന്നേക്കുന്നത്. ഇത് നല്ല സിനിമയാണ്. നിങ്ങളെല്ലാവരും തന്നെ തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം. ട്രെയിലർ ഇഷ്ടപ്പെട്ടോ? ആ, അപ്പം ഈ ട്രെയിലറിൽ കണക്ട് ആയ പോലെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സിനിമയിലുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഈ സിനിമയിൽ നമ്മൾ പറയുന്ന കുറച്ച് പൊളിറ്റിക്സും കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഇപ്പൊ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏജ് ഒരു ലിമിറ്റ് വെച്ചിട്ട് എപ്പോഴും പറയാറുണ്ടല്ലോ, കല്യാണം കഴിക്കാറായില്ലേ, കല്യാണ പ്രായമായില്ലേ. അങ്ങനെ കല്യാണത്തിന് പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല. നമുക്കൊരു റൈറ്റ് പേഴ്സണെ കിട്ടുമ്പോഴാണല്ലോ നമ്മൾ കെട്ടേണ്ടത്, അല്ലേ? അപ്പം ഈ സിനിമ അതിനെപ്പറ്റിയും കൂടി സംസാരിക്കുന്നതാണ്. ഒരു ഡിഫറെൻ്റ് ആയ ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും ഇരുപത്തിമൂന്നാം തീയതി തിയേറ്ററിൽ പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്ന് നിങ്ങൾക്ക് ക്ലാസ് ഇല്ലേ? ഓ, കട്ട് ചെയ്തോളാൻ. സിസ്റ്റർ, അത് അങ്ങനെ പറയരുത്, അവര് പഠിക്കട്ടെ അവര്. പക്ഷെ നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്യാതെ ആണെങ്കിലും നിങ്ങൾ ഈ സിനിമ പോയി കാണുക. പറ്റിക്കാൻ പറ്റി കട്ട് ചെയ്തോ. നിങ്ങൾ പോയി സിനിമ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയിക്കുക, എല്ലാവരും ഒന്നിച്ച്. അത് കഴിഞ്ഞിട്ട് രാത്രി ഫാമിലി ആയിട്ടും പോയി കാണുക. മൊത്തത്തിൽ എല്ലാവർക്കും കൂടിയുള്ള സിനിമയാണ്, എന്റർടൈനർ പടമാണ്. ഓക്കെ. പിന്നെ എനിക്ക് നിങ്ങൾക്കിപ്പം സ്റ്റേജിൽ നിൽക്കുന്നു, ഈ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഉപദേശിക്കാൻ തോന്നും. നമ്മുടെ ബേസിക്കലി നമ്മുടെ ജനറേഷൻ ഉപദേശം ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയാണ്, ഒന്നുമില്ല, നിങ്ങളിപ്പോ എ- എനിക്കും മീരയ്ക്കും ഇവിടെ വന്നപ്പം തന്നൊരു സപ്പോർട്ടില്ലേ, കൈയടിയില്ലേ? ഇതേ സംഭവം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ കൂടെ ഉള്ളവർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഉള്ളിൽ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. അതൊക്കെ Yeah. അതൊക്കെ അവർക്ക് നേടാൻ പറ്റും. ഉറപ്പായിട്ടും അത് സംഭവിക്കും. എന്നോട് ആദ്യം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊക്കെ ഒരു സിനിമ നടന്റെ ലുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചവരുടെ അവസ്ഥയുണ്ട്. അവിടെ നിന്ന് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത് എൻ്റെ കൂടെ ഉള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യുക, നമുക്ക് എല്ലാവർക്കും വിജയിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.